മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിന് ക്ഷണിച്ചിരുന്നതായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ക്ഷണക്കത്ത് രാജ്ഭവനിൽ ലഭിച്ചിട്ടുണ്ട്. താൻ പോകാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രിയോട് അന്വേഷിക്കണം. തന്നോട് ചോദിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയോടും ചോദിക്കണമെന്നും ഗവർണർ പറഞ്ഞു.
I don't want to comment on all these things. Invitation is there in Raj Bhavan. Go and see it. But why I should explain it? It is for you to find out. You ask me questions. You don't ask questions there. That is your problem.
R റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഗവർണർ ഒട്ടും അയയുന്നില്ല, ഇടഞ്ഞു തന്നെയാണെന്നാണ് വാക്കുകളിൽ വ്യക്തമാകുന്നത്.
വിനീത, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാടിൽ മാറ്റമൊന്നുമില്ല. താൻ നിയമപ്രകാരം തൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനോ അത്തരത്തിൽ ആശയവിനിമയം നടത്താനോ ഗവർണർ തയ്യാറായിരുന്നില്ല. അത്തരമൊരു ചോദ്യത്തിനാണ് താൻ കർത്തവ്യം നിർവഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്, പക്ഷേ മുഖ്യമന്ത്രിയുമായി തനിക്ക് ഭിന്നതയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഏതായാലും ഇന്ന് തലസ്ഥാനത്ത് ഗവർണറുടെ സഞ്ചാരപാതയിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായിരുന്നില്ല എന്നത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ എസ് എഫ് ഐ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിച്ചിട്ടില്ല. പ്രതിഷേധം ശക്തമായി തുടരും എന്ന് തന്നെ എസ് എഫ് ഐ പറയുന്നു. സർക്കാരും ഗവർണർക്ക് മുന്നിൽ മുട്ടുമുട മടക്കാൻ തയ്യാറായിട്ടില്ല. സഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണർ എത്തുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ മാസം അവസാന വാരത്തോടെയാകും സഭാ സമ്മേളനം. അതിൻ്റെ തീയതി ഉടൻ തീരുമാനമാകും. ആ ഘട്ടത്തിൽ ഗവർണർ എടുക്കുന്ന നിലപാട് നിർണായകമാകും. വിനീത.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.